സി, വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയാണോ പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് കാര്യങ്ങൾ?
പേടിക്കണം, നമ്മൾ ഗ്രൂപ്പിൽ സംസാരിക്കാൻ നമ്മളെ പേടിക്കണം.
മകൻ ഒപ്പം അഭിമുഖത്തിലിരിക്കുന്നുണ്ടായിരുന്നു നിരഞ്ജൻ. അദ്ദേഹം അതപ്പം തന്നെ തിരുത്താൻ ശ്രമിക്കുന്നതും.
അതങ്ങനെ പറയണ്ട. മറ്റേ അങ്ങനെ ആ സംഭവം പറയാതെ ഒരു ആ, അല്ല, മറ്റേ ആക്ടേഴ്സിനെ പറ്റി പറയുന്നത്.
ഹാസ്യം എന്ന വാക്കിനകത്ത് ശരിക്കും പരിഹാസം എന്നൊരു വാക്കുകൂടി കിടപ്പുണ്ട്. അടുത്തിരിക്കുന്നവനെ കളിയാക്കി നിങ്ങളെ വേണമെങ്കിൽ ചിരിപ്പിക്കാം. നമസ്കാരം. സിനിമയിലൂടെ ആസ്വദിക്കപ്പെടുന്ന പലവിധ തമാശകളും പല ഘട്ടത്തിൽ ഈവാലുവേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കാറുണ്ട്. പ്രത്യേകിച്ചും ചില ആളുകളുടെ, മനുഷ്യരുടെ ശാരീരിക ദൗർബല്യങ്ങളെ പരിഹസിക്കുന്ന കാര്യം, ശരീരത്തിൻ്റെ അവയവം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള മറ്റു വില പലവിധ പ്രശ്നങ്ങൾ, കഥാപാത്രങ്ങളുടെ നീളം, തടി മുതലായി പലവിധ പ്രശ്നങ്ങളെ തമാശയ്ക്ക് കാരണമാക്കാറുണ്ട്. അതുകൂടാതെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ദൗർബല്യങ്ങളെ തമാശയ്ക്ക് വിധേയമാക്കാറുണ്ട്, തെറി വിളിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ ചില പദങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ സമൂഹം മുന്നോട്ട് പോകുന്തോറും സ്വയം തിരുത്തുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തും. അങ്ങനെ മനുഷ്യൻ ആധുനിക മനുഷ്യനായിക്കൊണ്ടിരിക്കും. ഒരു കാലത്തും അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയില്ല. ഓരോ കാലത്തെ ശരി കുറേ കഴിയുമ്പോൾ തെറ്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. അങ്ങനെയാണ് പലവിധ കാഴ്ചകൾ നമ്മുടെ മുമ്പിലേക്ക് വരും. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്നൊരു കാലത്ത് പറഞ്ഞാൽ തെറ്റായിരുന്നില്ല, പക്ഷേ ഇന്നൊരു വലിയ തെറ്റാണ്. ഇത് പറയാനുള്ള കാരണം, ഇന്ന് ആധുനിക സമൂഹം നല്ല മനുഷ്യനായി അല്ലെങ്കിൽ ഏറ്റവും മികച്ച മനുഷ്യനായി നമ്മൾ സ്വയം ആകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിലൊന്നാണ് സമൂഹത്തിൻ്റെ അരികുവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ പലവിധ ദൗർബല്യങ്ങളുള്ള ആളുകളെയൊക്കെ ശക്തിപ്പെടുത്തുന്നതിനു കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് അവരെ അവരുടെ മനസ്സിനെ തളർത്തുന്ന തരത്തിലുള്ള തമാശകൾ ഒഴിവാക്കുക എന്നുള്ളത്. തമാശയായാലും മറ്റു തരത്തിലുള്ള നറേറ്റീവുകളായാലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊരു പ്രയോഗം അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സൂക്ഷിക്കുക എന്നുള്ളത് ജീവിതത്തിലും സിനിമയിലും നാടകത്തിലും തമാശയിലും മിമിക്രിയിലും ഒക്കെ അനിവാര്യമാണ്. പാർവതി തിരുവോത്തും ഉർവശിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ullozhukku എന്ന സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിനിടയിൽ ദ ക്യൂവിൽ മനീഷ് നാരായണുമായുള്ള സംഭാഷണത്തിലാണ് ഉർവശി ആ പ്രധാനപ്പെട്ട കാര്യം പരാമർശിച്ചത്. ആ ചർച്ച കേരളം മുഴുവൻ നടത്തുന്നു എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ ആരോഗ്യത്തിൻ്റെ ലക്ഷണം കൂടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഉർവശി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ ആദ്യം കേൾക്കണം. അത് കേട്ടതിന് ശേഷം നമുക്ക് മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാം. ഉർവശി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, തമാശ ആരെയും വേദനിപ്പിക്കാതെ ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യാൻ ഇക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. ഹാസ്യം എന്ന വാക്കിനകത്ത് ശരിക്കും പരിഹാസം എന്നൊരു വാക്കുകൂടി കിടപ്പുണ്ട്. അടുത്തിരിക്കുന്നവനെ കളിയാക്കി നിങ്ങളെ വേണമെങ്കിൽ ചിരിപ്പിക്കാം. അതാണ് നമ്മളിപ്പോൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹീറോയ്ക്ക് എപ്പോഴും കളിയാക്കാനും തലയ്ക്ക് കൊട്ടാനും ഒക്കെ ഒരു കൊമേഡിയൻ വേണം. പക്ഷേ ഞാനത് ചെയ്യില്ല. കാരണം ആർക്കും വേദനിക്കാത്ത തമാശകൾ മാത്രമേ ഞാൻ എപ്പോഴും പറയൂ. അയാൾ കൊമേഡിയൻ ആണെങ്കിലും അയാളുടെ വീട്ടിൽ അയാൾ രാജാവാണ്.
അയാളുടെ മക്കളുടെ മുന്നിൽ അയാൾ ഹീറോയാണ്. അപ്പോൾ അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം ചിന്തിക്കണം. മുടന്തനെ നോക്കി പോടാ തെണ്ടി എന്ന് വിളിക്കുന്നത് ഹ്യൂമറല്ല. അതിനെയൊക്കെ ഇപ്പോഴുള്ളവർ ബോഡി ഷെയ്മിങ് എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാനൊരു ചാനലിൽ പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത്തരം കോമഡി കേൾക്കുമ്പോൾ ഞാൻ മാർക്കിടാറില്ല, വട്ടപൂജ്യം ഇട്ടുവയ്ക്കും. ഞാൻ ജഡ്ജി ആയിരിക്കുമ്പോൾ അവരുടെ ടെൻഷൻ അതാണ്. അടുത്തിരിക്കുന്ന ആളിനെ കാക്കയെ കുരങ്ങെ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമെന്ന് ഞാൻ അവരോട് ആദ്യമേ പറയും. ചിരിപ്പിക്കാനൊന്നും കിട്ടാത്തത് കൊണ്ട് അടുത്തിരിക്കുന്ന ആളെ കളിയാക്കാൻ പാടുണ്ടോ? ഇത് കേട്ടോണ്ടിരിക്കുന്ന അയാളുടെ മക്കൾക്ക് വിഷമം വരത്തില്ലേ? ഞാനത് അനുവദിക്കത്തേയില്ല. അപ്പോൾ അത്തരം ഹ്യൂമർ കുറയണം. പിന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ല ചേച്ചി, ശകലം വിളിച്ചോട്ടെ എന്ന് ചിലർ പറയും. പക്ഷേ ഞാൻ സമ്മതിക്കുമില്ല. പൊക്കമില്ലാത്തവരെ കളിയാക്കുക ഇതൊന്നും ഞാൻ ചെയ്യില്ല. നമ്മളിങ്ങനെ ജനിച്ചു പോയത് നമ്മുടെ എന്തെങ്കിലും മൂല്യം കൊണ്ടാണോ? ഞാൻ നേരത്തെ ഇങ്ങനെ ഫോമിൽ ഒപ്പിട്ട് കൊടുത്തത് കൊണ്ടാണോ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്? അല്ല, എനിക്ക് ആരെയും കളിയാക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവുകയും ചെയ്യും. എൻ്റെ കൂടെ അഭിനയിച്ച ഒരു തമിഴ് ആക്ടർ, ചെറിയ മാറ് കണ്ണ് അദ്ദേഹത്തിന് ഉണ്ട്, കണ്ണിൻ്റെ പ്രശ്നം, വളരെ ഫേമസ് ആയ ആക്ടറാണ്. ഒരു പടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. എനിക്കന്ന് വലിയ പ്രായമില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണ് നോക്കി അനുകരിക്കാൻ ഡയറക്ടർ, എന്നിട്ട് അഭിനയിക്കാൻ ഡയറക്ടർ പറഞ്ഞു. ഞാൻ അന്ന് അതുപോലെ അഭിനയിച്ചു. ഡയലോഗ് കഴിഞ്ഞ് വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആര് ഈ ആരുടെ കണ്ണാണോ പ്രശ്നമുള്ളത് ആ നടൻ ഉർവശിയോട് പറഞ്ഞു, മോൾ എന്നെപ്പോലെ കണ്ണ് വെച്ച് അഭിനയിച്ചില്ലേ? ഞാൻ പറഞ്ഞു, ആ അങ്കിൾ, ഡയറക്ടർ എന്നോട് ചെയ്യാൻ പറഞ്ഞു എന്ന്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ കണ്ണ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച ജോലി ഒന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. റെയിൽവേ ഗാർഡൊക്കെ ആകാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഡ്രൈവിങ്ങിന് പോലും ലൈസൻസ് തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ തൻ്റെ ഈ കുറവ് സിനിമയിൽ ഒരു പ്ലസ് പോയിൻ്റ് ആയി എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനത് കേട്ടതും കരഞ്ഞു. അദ്ദേഹം പിന്നീട് വളരെ പോപ്പുലറായ നടനായി മാറി. അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങൾ എല്ലാം പിന്നീട് മാറി. അപ്പോൾ അതൊന്നും ആയിരിക്കരുത് ഹ്യൂമർ. പക്ഷേ അതിന് ശേഷമാണ് ഞാൻ ശരിക്കും റിയലൈസ് ചെയ്തത്, നമ്മളെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം ഹ്യൂമർ. ഒരു തമാശയിൽ കൂടെ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളെ ചിന്തിപ്പിക്കുന്നത് കൂടിയായിരിക്കണം ഹ്യൂമർ. ഒരു കയ്പുള്ള മരുന്ന് മധുരത്തിൽ പൊതിഞ്ഞു കൊടുക്കുന്നത് പോലെ ആയിരിക്കണം. അത് പക്ഷേ ആരെയും വിഷമിപ്പിക്കരുത് എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഭാഗ്യവശാൽ എനിക്ക് ലഭിച്ചതിൽ ഭൂരിഭാഗവും അങ്ങനത്തെ വേഷങ്ങൾ ആയിരുന്നു. അത് എനിക്ക് സമ്മാനിച്ച റൈറ്റേഴ്സിനും ഡയറക്ടേഴ്സിനുമാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്ന് ഉർവശി ആദരവോടെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കേണ്ട ഒരു അഭിപ്രായം പറയുകയാണ്. മലയാളത്തിൽ നമ്മൾ എന്താണ് കുറേ കാലമായി കാണുന്നത്? കേരളത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നമ്മളവരെ കളിയാക്കുന്ന വിധത്തിലേക്ക് മാറുന്ന ഒരു സമൂഹമായി ചിലപ്പോഴൊക്കെ മാറാറുണ്ട്. ഉദാഹരണത്തിന് ഈ സിനിമയിൽ തന്നെ ഉർവശിയുടെ കൂടെ അഭിനയിക്കുന്ന പാർവതി തിരുവോത്തുണ്ട്. അവർ അവരെ പോലുള്ള കുറേ ആളുകൾ സ്ത്രീകളുടെ സാമൂഹ്യ പരിഗണനയെക്കുറിച്ചും ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ചും സ്ത്രീവിരുദ്ധമായ ചില സിനിമകളിലെ ചില ആശയങ്ങൾ നൽകുന്നതിനെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് അവർക്കെതിരെ ഇങ്ങനെ കുറേ ആളുകൾ പരിഹസിക്കും, അവരെ അവരടങ്ങുന്ന ചിലരെ മട്ടാഞ്ചേരി മാഫിയ എന്നുവരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പാർവതിയെ അടുത്തിരുത്തിക്കൊണ്ടാണ് ഉർവശി ഇങ്ങനെ പറഞ്ഞത് എന്നും ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുക കാണുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുന്ന, വളരെ അത്യാധുനികമായ ഒരു മനുഷ്യർ നമുക്ക് ചുറ്റും ഉള്ളതുകൊണ്ട് സന്തോഷം തോന്നുന്ന സാഹചര്യമാണ് ആ അഭിമുഖത്തിലൂടെ സൃഷ്ടിച്ചത്. എന്തായാലും ഉർവശിയുടെ ഈ പരാമർശത്തിൻ്റെ തുടർച്ചയായി ഞാൻ മറ്റ് ചില ആളുകളുടെ ഇത്തരം കാര്യങ്ങളിൽ സമീപകാലത്ത് നടത്തിയ പ്രതികരണങ്ങൾ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. സമീപകാലത്ത് ഉയർന്നു വന്ന ഉണ്ണിമുകുന്ദൻ എന്ന നടൻ എങ്ങനെയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുന്നത് എന്ന് ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ ചിന്ത ആരംഭിക്കാം. ഉണ്ണിമുകുന്ദൻ മനോരമ ന്യൂസിലെ അഭിമുഖത്തിലാണ് ഈ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകിയത്. ഉണ്ണിമുകുന്ദൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു ഡയലോഗ് പറയുമ്പോൾ ഇത് മറ്റൊരാളെ ഹെർട്ട് ചെയ്യുമോ എന്നൊക്കെ ഉണ്ണി ആലോചിക്കാറുണ്ടോ എന്ന് ചോദ്യകർത്താവ് ചോദിക്കുന്നു. എന്നാൽ ഉണ്ണിമുകുന്ദൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സി, വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയാണോ പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് കാര്യങ്ങൾ? അല്ല, എനിക്ക് തോന്നുന്ന ഒരാൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചില തമാശകൾ പറഞ്ഞു പോകും, ശരിയല്ലേ? Cinema is a reflection of society. അത് മനസ്സിലാക്കണം. ഒരു കഥ എഴുതുമ്പോൾ എവിടുന്നെങ്കിലും ഒരാൾ കണ്ട് കേട്ട് ഒക്കെയാണ് എഴുതുന്നത്. സൊസൈറ്റി റിഫ്ലക്റ്റ് ചെയ്യുകയാണ് അതിൽ. ഇപ്പോൾ ക്രൈം സിനിമയിൽ കാണിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ് നോക്കിയാൽ ക്രൈം കാണിക്കാൻ കഴിയുമോ? ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ നമ്മുടെ കലയിൽ വേണം. എൻ്റെ സിനിമയിൽ അങ്ങനെയല്ല, ഞാൻ പൊളിറ്റിക്കൽ കറക്റ്റ് നോക്കിയല്ല സിനിമ ചെയ്യുന്നത് എന്ന് ഉണ്ണിമുകുന്ദൻ ഗംഭീരമായി അഭിപ്രായം പറഞ്ഞു. ചിലർ പറയും ഉണ്ണിമുകുന്ദൻ ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങളുടെ തുടർച്ചയായി അങ്ങനെയാണെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ പോലും പേടിച്ച് ശ്രദ്ധിച്ച് പെരുമാറേണ്ടി വരുമല്ലോ എന്ന്. അതൊരു പരിഹാസമായിട്ടാണ് പലരും പറയുക. യഥാർത്ഥത്തിൽ അത് ശരിയാണ്. അങ്ങനെ ചിന്തിക്കുന്നിടത്തേക്ക് എത്തുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യനാകുന്നത്, ആധുനിക മനുഷ്യനാകുന്നത്. നമ്മുടെ സുഹൃത്ത് അന്ധനാണെങ്കിൽ ഒരു കുരുടൻ്റെ തമാശ പറയണോ എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് ഭിന്നശേഷിക്കാരനാണെങ്കിൽ ഒരു മുടന്തനെ പരിഹസിക്കുന്ന തമാശ പറയണം എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മൾ മെച്ചപ്പെടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അതിനെപ്പറ്റി ചിന്തിക്കണം പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അടുത്ത് ഇരുന്ന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ എന്ന് ഉണ്ണിമുകുന്ദൻ മനസ്സിലാക്കാവുന്ന തരത്തിൽ, അത്തരം ചിന്ത പേറുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട തരത്തിൽ ഗംഭീര മറുപടി പറയുന്ന ആളുകൾ പുതിയ കാലത്തുണ്ട്. ഉദാഹരണത്തിന് അനശ്വര രാജൻ.
നമുക്കത് ഈ പറഞ്ഞ എഫക്ട് ചെയ്യില്ല. പക്ഷേ ഓപ്പോസിറ്റ് നമുക്ക് ചിരിച്ചിരിക്കാം. പക്ഷേ ആ ഒരു പേഴ്സൺ എത്രത്തോളം എഫക്ട് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ആ ചെയ്യാൻ പറ്റുന്ന കാര്യം ആലോ- ഇതേപോലെ ആലോചിച്ച് തന്നെ പറയണം.
അപ്പോഴാണ് ഉണ്ണിമുകുന്ദൻ ചോദിച്ച ഒരു ചോദ്യം അവശേഷിക്കുന്നത്, സിനിമയിൽ അങ്ങനെയാണെങ്കിൽ ക്രൈം കാണിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന്, പരിഹാസം നടത്താൻ പറ്റില്ലല്ലോ എന്ന്. യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്നത് അതൊക്കെ കാണിക്കുന്നത് തെറ്റാണ് എന്ന അർത്ഥത്തിലല്ല. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ എന്ന് തമാശ പറയുകയും അങ്ങനെ തൂത്താൽ പോകില്ല എന്ന് പ്രസ്താവിക്കുകയും ചെയ്യുമ്പോഴാണ്. അധകൃത ജാതി എന്ന് സങ്കല്പിച്ച് നമ്മൾ മാറ്റി നിർത്തപ്പെടുന്ന ജാതി അതിൽപ്പെടുന്ന ആളുകളോട് ഈ പഴഞ്ചൊല്ല് പറഞ്ഞ് ചിരിക്കുമ്പോഴാണ്. അല്ലാതെ സമൂഹത്തിൻ്റെ ചരിത്രത്തിലെല്ലാ ആദരവും നേടിക്കൊണ്ട് എല്ലാ സാമൂഹ്യവിരുദ്ധമായ ആചാ അനാചാരങ്ങളുടെയും പ്രതീകമായി നിൽക്കുന്ന ഒരു ബ്രാഹ്മണ മതത്തിൻ്റെ ആളിനോട് നമ്മൾ ജാതിയാലുള്ളത് തൂത്താൽ പോകുമോ എന്ന് നെഗറ്റീവായി പറയുമ്പോഴല്ല, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരാളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ ചിന്ത പേറുന്ന ആ പരിഹാസം അല്ലെങ്കിൽ ആ ദൃശ്യം അല്ലെങ്കിൽ ആ രംഗം നൽകുന്ന സന്ദേശം അത് ശരിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ടോ, അവിടെയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് വേണ്ടത്. നീ വെറും പെണ്ണാണ് എന്നൊരു നായകൻ പറഞ്ഞിട്ട് പെണ്ണിനെ കീഴടക്കി വിജയശ്രീ ലാളിതനായി പോകുന്നിടത്തുള്ള ഒരാണ്, അവിടെയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് വേണം എന്ന് പറയുന്നത്. അല്ലാതെ സമൂഹത്തിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധ ചിന്തകൾ പേറുന്നവർ ഒരുപാട് നമ്മുടെ കൂട്ടത്തിലൊക്കെയുണ്ട്. എന്നാൽ അവർ പേറുന്ന കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും അത് തെറ്റാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്യരുത് എന്നല്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ എതിരെ രംഗത്ത് വരുന്നവർ അങ്ങനെ പറ്റില്ല, ഞങ്ങൾക്കിങ്ങനെ പറ്റൂ എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. കാരണം അത് കാണിക്കരുത് എന്നല്ല, അത് കാണിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്നാണ്. അത് പല പലപ്പോഴും പലരും തിരിച്ചറിയാഞ്ഞിട്ടല്ല, അവർക്കത് സമ്മതിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പരിഹസിക്കുന്നത്. ഒരു ശാരീരിക പ്രശ്നത്തെ അതൊരു കുറവല്ല എന്ന് സമർത്ഥിക്കാൻ അത്തരം രംഗങ്ങൾ കാണിക്കാതിരിക്കാൻ കഴിയില്ല. അവർക്ക് പ്രചോദനമാകുന്ന രംഗങ്ങൾ, മോട്ടിവേഷണലായ കഥാസന്ദർഭങ്ങൾ നമ്മൾ സൃഷ്ടിക്കുമ്പോൾ അതിൽ അത്തരം രംഗങ്ങൾ കാണിക്കേണ്ടി വരുമല്ലോ. അത്തരമുള്ള ആളുകളെ അങ്ങനെ ശാരീരിക ഭിന്നശേഷിയുള്ള ആളുകളെ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവർ അങ്ങനെ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. എന്തായാലും ഇത്തരം ചിന്തകളെ ഗംഭീരമായി അഡ്രസ്സ് ചെയ്യുന്ന സമകാലിക തലമുറ ഉണ്ട് എന്നോർക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് തന്നെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് ആശ്വസിക്കാൻ പറ്റും. മനോരമ ന്യൂസിൽ സമീപകാലത്ത് ബി ഉണ്ണികൃഷ്ണൻ്റെയും ഉദയകൃഷ്ണ എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെയും ഈ കാര്യത്തിൽ വലിയ ആരോപണങ്ങൾ നേരിട്ട രണ്ടുപേരാണ്. അവർ ഈ കാര്യത്തിലുള്ള കാഴ്ചപ്പാട് പങ്കുവെക്കുന്നുണ്ട്. അത് ശ്രദ്ധേയമാണ്. ഉണ്ണികൃഷ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: അത്തരം ചിന്തകളും പൊളിച്ച് പൊളിച്ചെഴുത്തുകളും നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെ സൃഷ്ടികൾ മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സമൂഹത്തിൽ പുതിയ അവബോധം സൃഷ്ടിക്കുന്നുണ്ട് അത്. എന്നാൽ പൊളിറ്റിക്കൽ കറക്റ്റ്നസ് എന്നത് മൗലികവാദമായി മാറരുത് എന്ന് മാത്രം. നൂറ് ശതമാനം പൊളിറ്റിക്കലി കറക്റ്റാകാൻ ആർക്കും പറ്റില്ല. തെറ്റുകളിലൂടെ മുന്നോട്ട് പോകുന്ന ജീവിയാണ് മനുഷ്യൻ. അത് നാളെ കറക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത്. എന്നാൽ ഉദയകൃഷ്ണ ഈ കാര്യത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ദിലീപ് സിനിമകളിലൂടെ ഉൾപ്പെടെ നിരവധി വിമർശനങ്ങൾക്കിടയാക്കിയ രംഗങ്ങൾ സൃഷ്ടിച്ച ഉദയകൃഷ്ണ സ്വയം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് സമ്മതിക്കുന്ന ഒരു പ്രതികരണമാണ് നടത്തുന്നത്. നീ വെറും പെണ്ണാണ് എന്ന ഡയലോഗിന് ജനം കൈയടിക്കുന്നത് കണ്ടയാളാണ് ഞാൻ. എന്നാൽ ഇന്ന് ജനം അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത്തരം ഡയലോഗുകളുടെ സാധ്യതയും ഇല്ലാതാവുന്നു. അതുപോലെ ജാതിപ്പേര് പറഞ്ഞും തൊഴിലിൻ്റെ പേര് പറഞ്ഞും മനുഷ്യനെ ആക്ഷേപിക്കുന്ന സംഭാഷണങ്ങൾ പഴയ സിനിമകളിൽ കാണാം. ഇന്ന് ആരും അത് എഴുതില്ല. ഇത് ഒരേ സമയം എഴുത്തിലും സമൂഹത്തിലുമുണ്ടായ മാറ്റമാണ്. ജനാധിപത്യം, തുല്യത തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ബോധമുള്ള ഒരു ജനതയോടാണ് ഇന്നത്തെ സിനിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് മറന്നുകൊണ്ട് എഴുത്തുകാരന് മുന്നോട്ട് പോകാനാകില്ല എന്നാണ് ഉദയകൃഷ്ണ പറയുന്നത്. വളരെ പോസിറ്റീവായ സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം തൻ്റെ എഴുത്തുകളുടെ അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശുഭകരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വർത്തമാനകാലത്ത് ഏറ്റവും സജീവമായി സിനിമയിൽ നിൽക്കുന്ന ajuvargees ഏഷ്യാനെറ്റ് ന്യൂസിൽ അളകനന്ദയുമായി നടത്തിയ അഭിമുഖത്തിൽ ഇക്കാര്യം എന്താണ് തൻ്റെ സമീപനം എന്ന് വിശദീകരിക്കുന്നുണ്ട്. അജു ഇങ്ങനെയാണ് പറഞ്ഞത്: പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് യുവതലമുറയുടെ വലിയ സംഭാവനയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ അറിവിലുള്ള പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള എന്തും, അതിപ്പോൾ ബോഡി ഷെയ്മിങ് ആവാം, രൂപം, ജാതി, മതം, എന്തും അതിനെ വെച്ചുകൊണ്ട് പരിഹസിക്കുന്ന ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് പ്രശ്നമില്ല എന്ന് ചിലർ പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ എന്താണ് എന്ന് ചിലർ ചോദിക്കുന്നു. അന്ന് വന്ന സമയത്ത് എനിക്കിത് പിടികിട്ടിയിരുന്നില്ല. ചെറുപ്പത്തിലെ എന്നെ കുള്ള എന്ന് വിളിച്ചിട്ട് ഒരു പ്രശ്നമേ തോന്നാത്ത ആളാണ് ഞാൻ. അപ്പോൾ അവതാരക അഭിമുഖം ചെയ്യുന്ന അളകനന്ദയും പറയുന്നുണ്ട്, ഞാനും ഒരുപാട് അങ്ങനെ കേട്ടിട്ടുണ്ട്, നീളം കൂടിയതിലാണ് ആ കാര്യം, ആ പരിഹാസം ഞാൻ കേട്ടത് എന്നാണ്. അതെ, അപ്പോൾ എനിക്ക് പക്ഷേ ആദ്യം മാനസികമായി ബാധിച്ചിട്ടില്ല എന്ന് ajuvargees പറയുന്നു. പക്ഷെ പിന്നെ ഞാൻ മനസ്സിലാക്കി, നമ്മളത് നോർമലൈസ് ചെയ്താൽ അത് ബാധിക്കുന്നവരുണ്ടല്ലോ. ഒരു പടത്തിൽ ചോദിച്ചതുപോലെ ദുബായ് കണ്ടില്ല എന്ന് വെച്ച് ദുബായ് ഇല്ല എന്ന അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് അത് ബാധിക്കുന്നവരുണ്ട്. ആ തെറ്റിനെ നമ്മൾ നോർമലൈസ് ചെയ്യരുത്. അത് മാറ്റാനുള്ള ഒരു റിഫോർമേഷൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഈ ഒരു മൂവ്മെൻറ്റോടെ ഉദാഹരണത്തിന് ഒരു ജെൻഡർ റെസ്പെക്റ്റ് പോലും വന്നു. അത് സ്ത്രീകൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, അവരുടെ ഫൈറ്റിൻ്റെ തുടർച്ചയായിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാം കൂടി വന്ന് ഇന്ന് നമ്മളൊരു ഇടം കണ്ടെത്തി, ഒരു പ്രകാശം കണ്ടു തുടങ്ങി എന്ന ഗംഭീരമായ പ്രതികരണമാണ് ajuvargees ഏഷ്യാനെറ്റ് ന്യൂസിലെ അഭിമുഖത്തിൽ പറയുന്നത്. ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയുകയും അത് തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുക എന്ന ഗംഭീരമായ ചില കാഴ്ചകളും ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് മണിയൻപിള്ള രാജുവും മകൻ നിരഞ്ജനും പങ്കെടുത്ത ഒരു അഭിമുഖ സംഭാഷണത്തിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും. ഒരു നടിയെ കണ്ടെത്താൻ നടത്തിയ ശ്രമത്തെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് മണിയൻപിള്ള രാജു അറിയാതെ ചില പ്രയോഗങ്ങൾ നടത്തിയത്. മകൻ ഒപ്പം അഭിമുഖത്തിലിരിക്കുന്നുണ്ടായിരുന്നു നിരഞ്ജൻ. അദ്ദേഹം അതപ്പം തന്നെ തിരുത്താൻ ശ്രമിക്കുന്നതും കണ്ടു. ആ കാഴ്ച ഇതാണ്.
കഥ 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 നടന്നു. ഞാൻ അയ്യോ.
അത് അത് നമുക്കൊന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും. അതങ്ങനെ പറയണ്ട. ആ, മറ്റേ അങ്ങനെ ആ സംഭവം പറയാതെ ഒരു ആ, അല്ല, മറ്റേ ആക്ടേഴ്സിനെ പറ്റി.
അങ്ങനെ ഉർവശി മുന്നോട്ട് വെച്ച ഈ ചിന്ത ഇപ്പോൾ നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ഒരുപക്ഷെ ഉർവശിയുടെ ഒപ്പം ആ സിനിമയിൽ അഭിനയിച്ച് ഈ അഭിമുഖത്തിൽ ഉൾപ്പെടെ കൂടെയിരിക്കുന്ന പാർവതിയെ പോലുള്ള ആളുകൾ നിരന്തരമായി പ്രത്യക്ഷത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോട് നിരന്തരം പ്രതിഷേധിച്ച് പ്രതിരോധിച്ച് ഒക്കെ നിന്നത് നമ്മൾ കണ്ടതാണ്. അവർ ഈ കാര്യത്തിൽ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ പരിഹാസം പോലും ഏറ്റുവാങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. എന്തായാലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നതിൻ്റെ പോസിറ്റീവായ അർത്ഥത്തിൽ സാമൂഹ്യ ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ സാമൂഹ്യ പുരോഗതിയെ പോലും കാര്യമായി സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന പ്രയോഗത്തിൻ്റെ കൂടി തുടർച്ചയായി ഉർവശിയുടെ ഭാഗത്തു നിന്നു കൂടി പ്രതികരണമായി വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. മലയാള സിനിമയിൽ ഒരുപക്ഷെ പലർക്കും മാതൃകയാകുന്ന, ഇനിയും ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധമായ ചിന്ത ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ വകുപ്പുണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രതികരണമാണ് ഉർവശിയുടേത് എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.